സുഹൃത്തുക്കളെ, ഇതൊരു ഇന്നലെ എൻ്റെ വീട്ടിൽ വന്നൊരു അതിഥിയാണ്. ഇദ്ദേഹം വലയിൽ കുടുങ്ങി കിടക്കുകയായിരുന്നു കോഴിക്കൂടിൻ്റെ. അപ്പോൾ ഇന്ന് നേരം വെളുത്തതിന് ശേഷമാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടത്. കാക്കയുടെ ശബ്ദമൊക്കെ കേട്ടപ്പോഴാണ് ഞാൻ ചെന്ന് നോക്കുമ്പോഴാണ് ഇത് വലയിൽ കുടുങ്ങി കിടക്കുകയായിരുന്നു. സംഗതി വെള്ളിമൂങ്ങിയാണ്. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിനെ നമ്മുടെ കയ്യിൽ വെക്കുന്നത് നിയമപരമായിട്ട് തെറ്റാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ, ഞാൻ രാവിലെ ഫോറസ്റ്റ് ഓഫീസിലേക്ക് പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ടപ്പോഴാണ് എനിക്ക് പോലീസ് അവിടെ നിന്നാണ് ഫോറസ്റ്റ് ഓഫീസിലെ നമ്പർ കിട്ടിയത്. അങ്ങനെ ഫോറസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ടു. അവിടുത്തെ സാറിനായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ സാറ് പറഞ്ഞു, രാത്രിയിൽ ഇദ്ദേഹത്തിനെ തുറന്നു വിട്ടോളാൻ പറഞ്ഞു. രാത്രി പോകാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു. അഥവാ ഇനി രാത്രി പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരൊരു നമ്പറും കൂടി തന്നിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ വന്ന് കൊണ്ടുപോകാന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആള് രാത്രി മാത്രമേ ആൾക്ക് കണ്ണ് കാണുള്ളൂ തോന്നുന്നു. ആള് പകല് കണ്ണ് കാണില്ല എന്നാണ് കേട്ടത്. അപ്പോൾ അതിൻ്റെ ഒരു ഉറക്കക്ഷീണമൊക്കെ ഉണ്ട് ആൾക്ക്. ആ ഉറക്കക്ഷീണത്തിലാണ് ആളിരിക്കുന്നത്. ഞാൻ വെള്ളമൊക്കെ വെച്ചു കൊടുത്തു. പക്ഷെ വെള്ളമൊക്കെ വെച്ചു കൊടുത്ത് നോക്കുമ്പോൾ വെള്ളമൊന്നും കുടിക്കുന്നില്ല ആള്. രാത്രിയിലെ ഭക്ഷണം കഴിക്കുള്ളൂ തോന്നുന്നത്. വെള്ളം അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്, തൊട്ടിട്ടില്ല. അപ്പോൾ ഫുഡ് എന്തെങ്കിലും കൊടുക്കണമെന്ന് ഞാൻ ഫോറസ്റ്റ് ഓഫീസിലെ സാറിൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ഫുഡ് കൊടുക്കണ്ട, അത് കഴിക്കില്ല പറഞ്ഞു. രാത്രിയിലാണ് അത്ര ഇര പിടിക്കുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. ആള് നമ്മുടെ അതിഥിയായിട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും സന്തോഷം, ആള് വീട്ടിലെത്തി. വീട്ടിലെത്തിയ സ്ഥിതിക്ക് ഇനി നമ്മൾ സ്വീകരിച്ചു. ആളിനെ ഒരു കൂട്ടിലിട്ടൊക്കെയാണ് ഇപ്പോൾ തൽക്കാലത്തേക്ക്. ഇവിടെ ഒരു കോഴിൻ്റെ വലിയൊരു കൂടുണ്ട്, കോഴിക്കൂടുണ്ട്. ആ കോഴിക്കൂട്ടിലേക്ക് ആക്കി വെച്ചിരിക്കുകയാണ്. രാത്രി ഞാൻ ഇതിനെ തുറന്നു വിടും. ആ തുറന്നു വിടുന്ന വീഡിയോ കൂടി ഞാൻ ഇതിൻ്റെ ഒപ്പം പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും പാവം ഉറക്കത്തിലാണെന്ന് തോന്നുന്നുണ്ട്. എടാ നോക്കിയടാ, ഉറക്കാണോ അത്? കുറച്ച് ഇപ്പോൾ ഉപദ്രവമൊന്നുമില്ല കേട്ടാ, ഇപ്പോൾ വളരെ സൈലൻ്റാണ് ആള്. പക്ഷേ ഇനി എന്താ രാത്രിയിലെ സ്വഭാവം നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഒരു സാധുവാണ്. ഇതിനെ വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ പൈസ സമ്പാദിക്കുന്നതൊക്കെ കേൾക്കുന്നുണ്ട്. വെള്ളിമൂങ്ങനെ പല രീതിയിലും ഇതിനെ ഉപയോഗപ്പെടുത്തി വീട്ടിലെ ഐശ്വര്യം വരും, അങ്ങനെയൊക്കെ പല അന്ധവിശ്വാസങ്ങളെന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ പല കാര്യങ്ങളും കേൾക്കുന്നുണ്ട്. അതിനെ കണക്ട് ചെയ്തിട്ട് അതിനെ ബിസിനസ്സാക്കുന്ന പലരുണ്ട്. പക്ഷേ നമുക്ക് അത്തരം ബിസിനസ്സൊന്നും വേണ്ട. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിനെ നിയമപരമായിട്ട് നമ്മുടെ കയ്യിൽ വന്നു പെട്ടതാണെങ്കിൽ തന്നെ നിയമപരമായിട്ട് നമുക്ക് അവരോട് ചോദിച്ച് അവരുടെ സമ്മതത്തോട് കൂടിയിട്ട് ഇതിനെ അതിന് സ്വതന്ത്രമായിട്ട് അതിനെ സഞ്ചരിക്കാൻ വിടുക, അത്രേ നമുക്ക് ചെയ്യാനുള്ളൂ. അല്ലാതെ നമ്മുടെ കയ്യിൽ വെച്ച് കൂട്ടിൽ അതിനടച്ചു വെച്ചു, രഹസ്യമായി സൂക്ഷിച്ചു വെച്ചു, വേണ്ടാത്ത നൂലാമാലകളും നിയമ പ്രശ്നങ്ങളൊക്കെ നമ്മൾ നേരിടേണ്ടി വരും ഇതിനങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ. അപ്പോൾ ആർക്കെങ്കിലും കയ്യിൽ ഇതുപോലെ കിട്ടുകയാണെങ്കിൽ തന്നെ ഇത് ഒരിക്കലും കയ്യിൽ വെച്ചിരിക്കരുത്. ഇതിനെ വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ അധികാരികളുമായി ബന്ധപ്പെട്ട് അവരോട് സംസാരിച്ച് അവരുടെ എന്താണ് അവർ പറയുന്ന നിർദ്ദേശം അനുസരിച്ച് ഇതിനെ തുറന്നു വിടുക, തുറന്നു വിടുക. അല്ല അവർ വന്ന് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ കൊണ്ടുപോകാനുള്ള അനുമതി അവർ കൊണ്ടുപോകാനാണെങ്കിൽ കൊണ്ടുപോകാൻ സമ്മതിക്കുക, നമ്മൾ കൊടുക്കുക, അവർക്ക് കൊടുക്കുക. ഒരിക്കലും ഇതിനെ ഒളിച്ചു വെക്കരുത്, മൂടി വെക്കരുത്. കാരണം ഇത് അങ്ങനെ ചെയ്യുന്നത് വളരെ തെറ്റാണ്, ശിക്ഷ കിട്ടുന്നൊരു കാര്യമാണ്. നമ്മുടെ ഇന്ത്യയുടെ നിയമപ്രകാരം ഇത്രയും ജീവികൾ ഈ വംശനാശം നേരിടുന്ന ജീവി ഇതിലൊക്കെ പെടുന്നതാണ് ഇവർ. അതിൻ്റെ പേരിൽ ഇവരെ വളരെ അധികം പ്രശ്നമാണ്, കുറ്റമാണ് ഇവരെ നമ്മൾ കയ്യിൽ വെച്ചിരിക്കുന്നത്. അപ്പം നമുക്കിന്ന് പകല് വിടാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്ത കാരണമാണ് ഇത് പോവില്ല, പകല് പോവില്ല. അപ്പോൾ പോവാത്ത കാരണമാണ് രാത്രിയിലേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും രാത്രി വരെ വെയിറ്റ് ചെയ്ത് രാത്രി തന്നെ നമുക്കിന്ന് പറഞ്ഞയക്കണം. ഇന്ന് പോകുന്നുണ്ടെങ്കിൽ ഇന്ന് പറഞ്ഞയക്കണം, ഇല്ലെങ്കിൽ നമുക്ക് ഫോറസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെടുത്തിയിട്ട് അവരോട് പറഞ്ഞാൽ അവർ വന്ന് കൊണ്ടുപോകാന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വെള്ളിമൂങ്ങയെ പരിചയപ്പെടുത്തുകയാണ്. കണ്ടിട്ടുണ്ടാവും പലരും, കാണാത്തവർ എൻ്റെ വീഡിയോയിലൂടെ കാണുക. എല്ലാവരും കണ്ട് അതിനെ പാവം ഒരു ജീവി. ഓക്കെ, പറത്തിവിടാനുള്ള പരിപാടിയിലാണ്. പറത്തി വിടുമ്പോൾ ആൾ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു നമ്പർ കൂടി ഫോറസ്റ്റിൽ നിന്ന് തന്നിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വിളിച്ചു പറഞ്ഞാൽ അവർ നേരിട്ട് വന്ന് കൊണ്ടുപോകാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും പറത്തി വിടാനുള്ള ശ്രമത്തിലാണ്. ഒന്ന് നോക്കി നോക്കാം, പറന്ന് പോവോ എന്താണെന്നുള്ള അറിയില്ല. അപ്പോൾ നമ്മുടെ ഫോറസ്റ്റിലെ സാറന്മാരുടെ നിർദ്ദേശപ്രകാരം നമ്മൾ രാത്രിയിൽ പറത്തി വിടാനുള്ള ശ്രമത്തിലാണ്. ഇതെന്തായാലും ഒന്ന് നോക്കി നോക്കാം. ആ അതാ പോയി. പ്രതീക്ഷിച്ചത് ആള് പെട്ടെന്ന് പോവില്ല, കുറച്ചു നേരം ഇവിടെ ഇരിക്കും, നമ്മളൊക്കെ ഒന്ന് നോക്കിയിട്ടേ പോവുള്ളൂ വിചാരിച്ചത്. രാത്രിയിലായ കാരണം തോന്നുന്നുണ്ട് അതിനെ പിടുത്തം വിട്ടോട് കൂടിയിട്ട് ആള് പറന്നു പോയി. എന്തായാലും അത് ഒന്ന് പോയിട്ട് അതിൻ്റെ കൂട്ടുകാരന്മാരും കൂട്ടുകാരികളൊക്കെ ആയിട്ട് എല്ലാവരുമായിട്ടും അടിച്ചുല്ലസിക്കട്ടെ. നമുക്ക് അത്രയും പറഞ്ഞ് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.